ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് US state secretary Antony Blinken. ഇന്ത്യയിൽ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ ആശങ്കപ്പെടുത്തുന്ന വിധത്തിൽ വർദ്ധിക്കുന്നുവെന്നും വിദ്വേഷ പ്രസംഗങ്ങൾ, ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ, വീടുകൾ എന്നിവ തകർക്കപ്പെടുന്നുവെന്നും US state secretary പറഞ്ഞു. അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് പുറത്തുവിടുന്ന വേളയിലാണ് ബ്ലിങ്കൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ലോകത്തെല്ലായിടത്തും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാനായി കഠിനമായി ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും US state secretary പറഞ്ഞു. യുഎസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ 2023-ൽ ഇന്ത്യയെ അറിയിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയും വീടുകളും ആരാധനാലയങ്ങളും തകർക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ 10 എണ്ണത്തിൽ നിയമപരമായി മതപരിവർത്തനത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളുണ്ട്. ചില സംസ്ഥാനങ്ങൾ വിവാഹത്തിനായുള്ള നിർബന്ധിത മതപരിവർത്തനത്തിന് പിഴ ചുമത്തുന്നുണ്ടെന്നും US റിപ്പോർട്ടിൽ പറയുന്നു. 2023-ൽ തന്നെ ചില മതന്യൂനപക്ഷങ്ങൾ ആക്രമണം, കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ നിന്ന് തങ്ങളെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ കഴിവിനെ ചോദ്യം ചെയ്തിരുന്നു. അതുപോലെ ഇവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, മതസ്വാതന്ത്ര്യവും വിശ്വാസവും സംരക്ഷിക്കൽ തുടങ്ങിയവ സർക്കാരിൽ നിന്നുണ്ടാവുന്നുണ്ടോ എന്ന കാര്യത്തിലും ഇവ സംശയം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ US state ഡിപ്പാർട്ട്മെന്റിന്റെ വാർഷിക മനുഷ്യാവകാശ റിപ്പോർട്ട് ഇന്ത്യ തള്ളിയിരുന്നു. തെറ്റായ വിവരങ്ങളും കാര്യങ്ങളെ തെറ്റായി മനസ്സിലാക്കുകയും ചെയ്യുന്ന റിപ്പോർട്ടാണിതെന്ന് ഇന്ത്യ കുറ്റപ്പെടുത്തിയിരുന്നു. യുഎസുമായുള്ള സഹകരണം ഞങ്ങൾ വിലമതിക്കുന്നു. സത്യസന്ധമായ ചർച്ചകൾ ഇനിയും നടക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു. നിയമബന്ധിത മതപരിവർത്തന നിയമപ്രകാരം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അറസ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം നിയമങ്ങളിൽ ചില കേസുകളിൽ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ചതായാണ് വ്യാജമായി കെട്ടിച്ചമച്ചതെന്ന് പറയുന്നുണ്ട്. ഇത്തരം നിയമങ്ങളിൽ ചില കേസുകളിൽ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാനായി വ്യാജമായി കെട്ടിച്ചമച്ചതാണെന്ന് പറയുന്നുണ്ട്. ഇവർ മതവിശ്വാസങ്ങൾ പിന്തുടരുന്നതിന്റെ പേരിലാണ് അറസ്റ്റിലാവുന്നതെന്ന് ആരോപിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നതിനെ കുറിച്ച് സംസാരിച്ചതുമെല്ലാം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇതിന്റെ മുസ്ലിം, സിഖ്, ക്രിസ്ത്യൻ, ആദിവാസി നേതാക്കളും ചില സംസ്ഥാന സർക്കാരുകളും ഇതിനെ എതിർത്തിരുന്നുവെന്നും രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമായി മാറ്റാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചിട്ടുണ്ടെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്. അതേസമയം റിപ്പോർട്ടിനെ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിൽ സ്വാഗതം ചെയ്തു. ഈ റിപ്പോർട്ടിൽ നടപടിയെടുക്കുന്നത് US state സെക്രട്ടറിയാണ്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ പ്രശ്നങ്ങൾ നേരിടുന്ന രാജ്യമായി പരിഗണിക്കേണ്ടതുണ്ടെന്നും IAMCയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റഷീദ് അഹമ്മദ് പറഞ്ഞു.